Hai friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഒരു അയില അയിലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയെന്ന് നോക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലേശം കടുകും ഉലുവയിട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ. എന്താ ഒരു പത്തിരുപത്തഞ്ചോളം ചെറിയുള്ളി, ഒരു ചെറിയൊരു സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴണ്ടി വരുന്നത് വരെ ഇളക്കി കൊടുക്കണേ. എന്നാ ഉള്ളി ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ വലിയ തക്കാളി മൂന്നെണ്ണം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊന്ന് വയ വഴറ്റിയെടുക്കാം. ഇതാ അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നേ. ഇനി ഇതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ കൂടുതലും പച്ചമുളകിൻ്റെ എരിവാണ് ഇതിലെടുക്കുന്നത് കേട്ടോ. മുളക് പൊടി വളരെ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതാ ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ ഏകദേശം ഒക്കെ പച്ചമണമൊക്കെ പോയി ശരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നാരങ്ങ വലുപ്പത്തിൽ വാളൻപുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതാ ഒരു മുറി തേങ്ങ ചിരവിയത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതാ പുളിവെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുക അരച്ചത്. കുറച്ച് ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാ അയിലയുടെ തല മാത്രം ഒരു മൂന്നാല് പീസ് എടുത്ത് വെച്ചതാണ്, ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഞാനതിൽ അധികം മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. എന്നാലും ഒരു ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറി റെഡി ആയിട്ടുണ്ട്.